ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ കാലത്ത് തന്നെ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞു. ചോറ് വെച്ച് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. കോളിഫ്ലവറാണ് കറി വെക്കാൻ പോണേ കേട്ടോ. കോളിഫ്ലവർ സാധാരണ ഇവിടെ കോളിഫ്ലവർ വറുത്തിട്ടാണ് കറി വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കറി വെക്കുക. പക്ഷേ ഇന്ന് അതിനുള്ള വെളിച്ചെണ്ണ ഉണ്ടായിരുന്നില്ല. അന്ന് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം നമ്മൾ വറുത്തില്ല, വറുക്കാണ്ടാണ് കറി വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കി തിളപ്പിച്ച് തിളച്ച വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് കോളിഫ്ലവർ ആ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതൊന്ന് വാങ്ങി വെച്ച് ഊറ്റിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് സബോള, ഒരു സബോള എടുത്തുള്ളൂ. കാരണം ഉപ്പേരി പോലെ വെക്കാനാണ്, അധികം ചാറില്ലാണ്ട് വെക്കാനായതുകൊണ്ട് ഒരു സബോള എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ അരിഞ്ഞ് വെച്ചേക്കണ സബോള അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് അപ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ സബോള വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്, വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാം. ചതച്ച് വെച്ചേക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് ഇളക്കി വാടി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയായിട്ട് ഇട്ടത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 തൊട്ട് അര ടീസ്പൂൺ വരെ ആവാം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് മൂപ്പിച്ച് പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അത് മൂപ്പിച്ച് അത് കഴിഞ്ഞ് അതിലേക്ക് ഗരം മസാല 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ടുള്ളൂ. കാരണം ഇവിടെ അങ്ങനെ മസാല ഇട്ട് അധികം മസാല ഇട്ട് കഴിഞ്ഞാൽ ആർക്കും പറ്റില്ല. അത് കാരണം 1/4 ടീസ്പൂൺ മസാല ഇട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് അതൊന്ന് മൂപ്പിച്ച് നമ്മൾ മഞ്ഞൾപ്പൊടിയിലിട്ട് ഊറ്റി വെച്ചേക്കണ കോളിഫ്ലവർ ഇട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് വെള്ളമൊഴിച്ച് അത് വേവാനായിട്ട് വച്ച് വെന്ത് കുറുതായി വന്നപ്പോൾ അത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കറി വെക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കട്ടിലുമ്മലത്തെ വിരി എന്തായാലും ഒന്ന് കുടഞ്ഞ് ഒന്നുകൂടി ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് കട്ടിലുമ്മലത്തെ വിരിയും പുതപ്പൊക്കെ എടുത്ത് ഒന്നും കൂടി ഒന്ന് കുടഞ്ഞ് അവിടെ കട്ടിലുമ്മ മൊത്തത്തിലൊന്ന് വിരിച്ചിട്ടു കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വിചാരിച്ചു ഏതായാലും ഇരിക്കണ്ട, ഇരുന്ന് കഴിഞ്ഞ് എന്തായാലും മടിയാവും. അപ്പോൾ എന്തായാലും ഒന്ന് അകമൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചിട്ട് അകമൊക്കെ അടിച്ച് മുറ്റത്തേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് അകടിച്ച് മുറ്റത്തേക്ക് ഇട്ടിട്ട് മുറ്റത്തുനിന്ന് അടിച്ചു വാരി കളയാണ് ചെയ്തത്. എനിക്ക് ഈ ചൂലിനേക്കാളും സ്പീഡിൽ അടിച്ചു വാരാൻ പറ്റുന്നത് നമ്മുടെ സാധാരണ ഓല കൊണ്ട് ഉണ്ടാക്കിയ ചൂലില്ലേ, ആ ചൂലുകൊണ്ടാട്ടാ എനിക്ക് അടിച്ചു വാരാൻ പറ്റുള്ളൂ. ഈ ചൂലുകൊണ്ട് കുറച്ച് പാടാണ് അടിച്ചു വാരാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ എന്തായാലും ജാതിക്കായ നോക്കാമെന്ന് വിചാരിച്ച് താഴേക്ക് പോയപ്പോൾ താഴെയൊന്നും ജാതിക്കായ വീണ് കിടക്കണില്ല. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വീണ് കിടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വീണ് കിടക്കണ്ടോയെന്ന് അറിയാൻ വേണ്ടി പോയപ്പോൾ അവിടെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വീണ് കിടക്കണ ജാതിക്കായൊക്കെ ഒന്ന് പറക്കി അത് കഴിഞ്ഞ് ടെറസിൻ്റെ മുകളിൽ അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അഴ ഒന്ന് അഴഞ്ഞ് താഴേക്കായിട്ട് ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ അഴ ഒരു കോലെടുത്ത് പൊക്കി വെച്ച് കഴിഞ്ഞിട്ട് താഴേക്ക് വന്ന് ചായ കുടിക്കുകയാണ്. പപ്പടവട ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പടവട കൂട്ടിയിട്ടാണ് ചായ കുടിക്കണത് കേട്ടോ. ആദ്യം ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് കസാരയൊക്കെ നീക്കി വെച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഒരു ചായ കുടിക്കാൻ, ഇത്തിരി ചായ കുടിക്കാനല്ലേ, അവിടെ നിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുടിച്ചു കേട്ടോ ചായ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തുണികൾ മടക്കാനുണ്ടായിരുന്നു. ഇന്നലെ അലക്കിയിട്ട എന്റെ ഡ്രസ്സുകൾ അത് മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കൂട്ടത്തിക്കൂടെ കയ്യോടെ അതും കൂടി മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം പിന്നെ മടക്കാമെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മടി വരും. അപ്പോൾ അത് കാരണം അത് അപ്പം തന്നെ മടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മടക്കി വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും രാത്രി 7 മണിയായിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ ഇവിടെ അടുത്ത വീട്ടിൽ പെരത്താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബിരിയാണി, പൊറോട്ട, പിന്നെ ചിക്കൻ കറി ഇതൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ ഫുഡ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് അത് വാങ്ങാൻ പോയിട്ട് വരുന്നതാണ് കേട്ടോ ഞാനും അമ്മയും കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ചിക്കൻ കറി ഒന്ന് ചൂടാക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി ചൂടാക്കി കഴിഞ്ഞ് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം.